ബാങ്ക് നിങ്ങളുടെ പണം വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ബാങ്കിലിരിക്കുന്ന നിങ്ങളുടെ പണം പതിയെ പതിയെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ പാപ്പരായിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിക്കാലത്ത് നമ്മളെല്ലാവരും പാമ്പും കോണി കളിച്ചിട്ടുണ്ടാവും, ഓർമ്മയുണ്ടോ? കഷ്ടപ്പെട്ട് മുകളിലെത്തി 99-ാം കളത്തിലെത്തുമ്പോൾ അവിടെ ഒരു പാമ്പുണ്ടാവും. ആ പാമ്പ് കടിച്ചാൽ നേരെ താഴേക്ക്. നമ്മുടെ കഷ്ടകാലത്തിന് 10-ൽ 9 തവണയും 99-ൽ പാമ്പ് കടിക്കുകയും ചെയ്യും. ഇപ്പോൾ പാമ്പും കോണിയുടെ കാര്യം പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ, പാമ്പും കോണി പോലെ തന്നെയാണ് പണത്തിന്റെ ഈ കളിയും. നമ്മൾ ഓരോ രൂപയും കൂട്ടിവെച്ച് മുകളിലേക്ക് കയറുമ്പോൾ ഈ കളിയുടെ 99-ാം കളത്തിലിരിക്കുന്നത് ബാങ്കുകളാണ്. അവർ നിങ്ങളെ വളരെ പെട്ടെന്ന് താഴെ ഇറക്കാൻ പോവുകയാണ്. നിങ്ങൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾക്ക് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ബാങ്കുകളും ബാങ്കിലിരിക്കുന്ന നിങ്ങളുടെ പണവും നിങ്ങളെ പതുക്കെ ദരിദ്രനാക്കുന്നതെന്നും വരാനിരിക്കുന്ന പണപ്പെരുപ്പത്തിന്റെ ആക്രമണത്തിൽ നിങ്ങൾ ദയനീയമായി തോൽക്കാൻ പോകുന്നതെന്നും ശരിയായ തീരുമാനമെടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുമാണ്. നമുക്ക് തുടങ്ങാം. ചാപ്റ്റർ 1: എന്തുകൊണ്ട് പണം ബാങ്കിൽ സൂക്ഷിക്കരുത്? സുഹൃത്തുക്കളെ, മിക്ക ബാങ്കുകളും നിങ്ങളെ പ്രലോഭിപ്പിക്കുന്നത് നിങ്ങളുടെ പണം അവരുടെ സേവിങ്സ് അക്കൗണ്ടിൽ വെക്കാനാണ്. അതിന് പകരമായി അവർ നിങ്ങൾക്ക് പലിശ വാഗ്ദാനം ചെയ്യും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ പണം വളരുകയാണല്ലോ എന്ന്. എന്നാൽ സത്യത്തിൽ നിങ്ങളുടെ പണം അക്കങ്ങളിൽ മാത്രം വളരുകയും അതിന്റെ യഥാർത്ഥ മൂല്യവും വാങ്ങൽ ശേഷിയും കുറയുകയുമാണ് ചെയ്യുന്നത്. ഒരു കണക്ക് പ്രകാരം ഇന്ത്യയിലെ ബാങ്കുകൾ സേവിങ്സ് അക്കൗണ്ടിന് നൽകുന്നത് വെറും 2-3% പലിശയാണ്. അതേസമയം ഇന്ത്യയിലെ ശരാശരി പണപ്പെരുപ്പ നിരക്ക് 7.5% മുതൽ 8.5% വരെയാണ്.
ലളിതമായി പറഞ്ഞാൽ, ഇന്ന് 1000 രൂപ വിലയുള്ള ഒരു സാധനത്തിന് അടുത്ത വർഷം 1080 രൂപയാവും. പക്ഷേ നിങ്ങളുടെ ബാങ്കിലുള്ള 1000 രൂപ 2-3% പലിശ വെച്ച് 1020, 1030 രൂപയേ ആകൂ. സാധനത്തിന് വില കൂടിയത് 80 രൂപ. നിങ്ങളുടെ പണം വളർന്നത് വെറും 30 രൂപ. ബാക്കി 50 രൂപയുടെ നഷ്ടം നിങ്ങൾക്കാണ്.
പണപ്പെരുപ്പം എന്നത് ഒരു ചെകുത്താനാണ്. അത് ചിതല് പോലെ നിങ്ങളുടെ പണത്തെ കാർന്നു തിന്നാൻ തുടങ്ങും. ഒരു സമയം കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണത്തിന് യാതൊരു വിലയുമില്ലാത്ത അവസ്ഥ വരും. ചുറ്റുമുള്ള സാധനങ്ങളിലേക്ക് നോക്കൂ. പച്ചക്കറികളുടെ വില, നിത്യോപയോഗ സാധനങ്ങളുടെ വില എല്ലാം രാത്രിക്ക് രാത്രി കൂടുകയാണ്. നമുക്ക് മറ്റു വഴികളില്ല, കൂടിയ വില കൊടുത്ത് അത് വാങ്ങേണ്ടി വരും. എന്നാൽ ഈ വിലക്കയറ്റത്തിൽ ബാങ്കുകൾ നമ്മളെ സഹായിക്കുന്നുണ്ടോ? ഇല്ല. മറ്റുള്ളവരുടെ പണം വെച്ച് കളിക്കുന്ന ഇവർ ഓരോ നിക്ഷേപത്തിൽ നിന്നും 15-16% ലാഭമുണ്ടാക്കുമ്പോൾ നമുക്കതിന്റെ ഒരു ചെറിയ അംശം പോലും തരുന്നില്ല. അതുകൊണ്ടാണ് സാധനങ്ങളുടെ വില 80 രൂപ കൂടുമ്പോൾ അത് വാങ്ങാൻ നമ്മുടെ കയ്യിൽ 30 രൂപ മാത്രം ബാക്കിയാവുന്നത്. ഇവിടെ നിന്നാണ് കടക്കിണി തുടങ്ങുന്നത്. നമ്മൾ അറിയാതെ തന്നെ ലോണുകൾ എടുത്ത് കൂട്ടുന്നു. അവസാനം നമ്മുടെ കയ്യിൽ മിച്ചം വരുന്നത് ദാരിദ്ര്യം മാത്രമായിരിക്കും. ഇപ്പോൾ പലരും പറയും, 2-3% പലിശയെങ്കിലും കിട്ടുന്നുണ്ടല്ലോ, വീട്ടിൽ വച്ചാൽ അതുമില്ല, പോരാത്തതിന് ബാങ്കാണ് ഏറ്റവും സുരക്ഷിതം. എന്നാൽ rich dad poor dad എഴുതിയ Robert kiyosaki പറയുന്നത്, നിങ്ങൾ എപ്പോഴും ഈ 2-3%-ലാണ് ശ്രദ്ധിക്കുന്നത്. സുരക്ഷിതത്വത്തിന്റെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ പണത്തിന്റെ വാങ്ങൽ ശേഷി നഷ്ടപ്പെടുത്തുന്നു. ഇങ്ങനെ നിങ്ങൾ ബാങ്കുകളെ സമ്പന്നരാക്കുകയും സ്വയം ദരിദ്രരായി തുടരുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ നിങ്ങൾക്കൊന്നേ ചെയ്യാനുള്ളൂ, നിങ്ങളുടെ ക്യാഷ് ഫ്ലോ മെച്ചപ്പെടുത്തുക. അതായത് പണത്തിന്റെ വരവും പോക്കും ശരിയായി കൈകാര്യം ചെയ്യുക. അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ചാപ്റ്റർ 2: എന്താണ് ക്യാഷ് ഫ്ലോ?
നമ്മുടെ സമൂഹം മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: പാവപ്പെട്ടവർ, ഇടത്തരക്കാർ, സമ്പന്നർ. ഈ വേർതിരിവ് ഞാനുണ്ടാക്കിയതല്ല, സമൂഹത്തിലെ ആളുകളും അവരുടെ ക്യാഷ് ഫ്ലോയും ഉണ്ടാക്കിയതാണ്. ക്യാഷ് ഫ്ലോ എന്നാൽ പണത്തിന്റെ വരവും പോക്കും, അതായത് എവിടെ പണം ചെലവഴിക്കണം, എവിടെ നിന്ന് പണം സമ്പാദിക്കണം. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ രണ്ട് വിഭാഗക്കാരും പണം എങ്ങനെ ചിലവഴിക്കണം എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. പണം എവിടെ നിന്ന് വരുമെന്ന് അവർ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ഈ വിലക്കയറ്റത്തിന്റെ കാലത്ത് അവരെ രക്ഷിക്കാൻ ബാങ്കുകൾക്കേ കഴിയൂ എന്നവർ കരുതുന്നു. എന്നാൽ അത് തെറ്റാണ്. അപ്പോൾ വിലക്കയറ്റത്തിന്റെ കാലത്ത് നിങ്ങളെ ആരാണ് കൂടുതൽ സഹായിക്കുക? ഈ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. 1. വിഷ്ണു, ഒരു സാധാരണ കുടുംബാംഗം. 2. അഭി, ഒരു ഇടത്തരം കുടുംബാംഗം. 3. സുരേഷ്, സമ്പന്നനല്ല, പക്ഷേ സമ്പന്നമായ ചിന്താഗതിയുള്ളവനാണ്. വിഷ്ണു കഷ്ടിച്ച് മാസാവസാനം കൂട്ടിമുട്ടിക്കുന്ന ഒരാളാണ്. രണ്ടു നേരം ആഹാരം കഴിക്കാനുള്ള പണം മാത്രമേ അവനുണ്ടാകുകയുള്ളൂ. സേവിങ്സ് എന്ന വാക്ക് അവന്റെ ജീവിതത്തിലില്ല. അഭി മാസം 30,000 രൂപ സമ്പാദിക്കുന്നു. വീട്ടുചെലവ്, ആഡംബരം, മാതാപിതാക്കളുടെ ചികിത്സ, കാറിന്റെ EMI എല്ലാം കഴിഞ്ഞ് കഷ്ടിച്ച് കുറച്ച് പണം മിച്ചം വെച്ച് അവൻ ബാങ്കിൽ FD ഇടുന്നു. അതായത് അവന്റെ എല്ലാ പണവും ബാങ്കിന്റെ കയ്യിലാണ്. സുരേഷ് പണം വെറുതെ വെക്കാനുള്ളതല്ലെന്നും പണം കൊണ്ട് പണമുണ്ടാക്കുന്ന സ്ഥലത്ത് നിക്ഷേപിക്കണമെന്നും ചെറുപ്പത്തിലേ പഠിച്ചവനാണ് സുരേഷ്. അവൻ ശമ്പളത്തിന്റെ 50% ആവശ്യങ്ങൾക്ക് ചിലവഴിച്ച ശേഷം ബാക്കി തുക 10-12% വരെ റിട്ടേൺ കിട്ടുന്ന ആസ്തികളിൽ നിക്ഷേപിക്കുന്നു. അവൻ ശ്രദ്ധിക്കുന്നത് പണത്തിന്റെ വരവിലാണ്, പോക്കിലല്ല. ഇനി വിലക്കയറ്റം വന്നാൽ ഇവരിൽ ആരാണ് എളുപ്പത്തിൽ അതിനെ അതിജീവിക്കുക? ഉത്തരം നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് എനിക്കറിയാം. പണം ബാങ്കിലിട്ട് 2-3% പലിശ മതിയെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. സുരേഷ് പോലുള്ളവർ ഒരു നിശ്ചിത തുക മാത്രം ബാങ്കിൽ വെച്ച് ബാക്കി പണം മികച്ച റിട്ടേൺ കിട്ടുന്ന ആസ്തികളിൽ നിക്ഷേപിക്കുന്നു. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ചാപ്റ്റർ 3, റിയൽ എസ്റ്റേറ്റും റീറ്റ്സും. ബാങ്കിനേക്കാൾ മികച്ച ആസ്തികളെക്കുറിച്ച് പറയുമ്പോൾ റിയൽ എസ്റ്റേറ്റ് ഒരു നല്ല ഓപ്ഷനാണ്. പണ്ടുമുതലേ ഭൂമിക്ക് എപ്പോഴും വിലയുണ്ടായിരുന്നു. റിയൽ എസ്റ്റേറ്റിലോ പ്രോപ്പർട്ടിയിലോ നിക്ഷേപിച്ചാൽ ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, ദീർഘകാലത്തേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ പണം നഷ്ടപ്പെടില്ല. പോസിറ്റീവ് റിട്ടേൺ മാത്രം തന്നിട്ടുള്ള ഒരു നിക്ഷേപമാണിത്. മാത്രമല്ല, വാടക രൂപത്തിൽ നിങ്ങൾക്ക് എല്ലാ മാസവും ഒരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. ഇത് നിങ്ങളുടെ ക്യാഷ് ഫ്ലോ നിലനിർത്താൻ സഹായിക്കും. Robert kiyosaki പറയാറുണ്ട്, അദ്ദേഹത്തിന്റെ rich dad poor dad സമ്പന്നനായത് real estate വിജയമന്ത്രമാക്കിയതുകൊണ്ടാണ്. അദ്ദേഹം പ്രോപ്പർട്ടികൾ വാങ്ങി അതിൽ നിന്നുള്ള വാടക കൊണ്ട് ലോൺ അടച്ചു തീർത്തു. വിലക്കയറ്റം കൂടുമ്പോൾ വാടകയും കൂടുമല്ലോ. എന്നാൽ ഭൂമി വാങ്ങാൻ പണമില്ലെങ്കിലോ? അതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് റീറ്റ്സ് അഥവാ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ്. കുറഞ്ഞ പണം കൊണ്ട് റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കാൻ ഇത് സഹായിക്കും. ഇതൊരു തരം മ്യൂച്വൽ ഫണ്ട് പോലെയാണ്. ഒരു കമ്പനി പല പ്രോപ്പർട്ടികളിൽ നിക്ഷേപിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന വാടക നിക്ഷേപകർക്ക് ഡിവിഡൻഡായി നൽകുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് 10-15% വരെ റിട്ടേൺ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. വെറും 10,000 രൂപ മുതൽ പോലും നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപം തുടങ്ങാം. Chapter 4, stock versus index fund versus FD. Real estate കഴിഞ്ഞാൽ 10, 15, 20% വരെ റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ള ഒരിടമാണ് സ്റ്റോക്ക് മാർക്കറ്റ്. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് പല അഭിപ്രായങ്ങളാണ്. ചിലർ പറയും സ്റ്റോക്ക് നല്ലതാണ്, ചിലർ പറയും ഫണ്ട് നല്ലതാണ്, ചിലർ പറയും ഇതൊന്നും വേണ്ട, FD ആണ് ബെസ്റ്റ് എന്ന്.
ഈ സംശയങ്ങൾ നമുക്ക് മാറ്റിത്തരാം. അനന്തു, കാർത്തിക്, സഞ്ജു മൂന്ന് സുഹൃത്തുക്കൾ. കോളേജ് കഴിഞ്ഞ് മൂന്ന് പേർക്കും ജോലി കിട്ടി. അനന്തു റിസ്ക് എടുക്കുന്നവൻ. 1 ലക്ഷം രൂപ ശമ്പളം. എല്ലാ മാസവും 10,000 രൂപ സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കാൻ തുടങ്ങി. 20 വർഷം കഴിഞ്ഞ് 14% റിട്ടേൺ വെച്ച് നോക്കിയപ്പോൾ അവന്റെ കയ്യിൽ 1 കോടി 32 ലക്ഷം രൂപയുണ്ടായിരുന്നു. കാർത്തിക് പ്രായോഗികമായി ചിന്തിക്കുന്നവൻ. 40,000 രൂപ ശമ്പളം. സ്റ്റോക്ക് മാർക്കറ്റിനെക്കുറിച്ച് വലിയ അറിവില്ലാത്തതുകൊണ്ട് അവൻ ഇൻഡെക്സ് ഫണ്ടിൽ നിക്ഷേപിച്ചു. മാസം 6,000 രൂപ വെച്ച് 30 വർഷത്തേക്ക് നിക്ഷേപിച്ചു. 13% റിട്ടേൺ വെച്ച് നോക്കിയപ്പോൾ അവന്റെ കയ്യിൽ 2 കോടി 65 ലക്ഷം രൂപയുണ്ടായിരുന്നു. സഞ്ജു അമിതമായി പേടിക്കുന്നവൻ. സ്റ്റോക്ക് മാർക്കറ്റ് തട്ടിപ്പാണെന്ന് കരുതി 5 ലക്ഷം രൂപ 10 വർഷത്തേക്ക് എഫ്ഡി ഇട്ടു. 7% പലിശ വെച്ച് 10 വർഷം കഴിഞ്ഞപ്പോൾ അവന്റെ കയ്യിൽ 10 ലക്ഷം രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. നിങ്ങളും സഞ്ജുവിനെ പോലെ ഒരു ഇടത്തരം വരുമാനക്കാരനാണെങ്കിൽ കണ്ണു തുറന്ന് ശരിയായ നിക്ഷേപ രീതികൾ തിരഞ്ഞെടുക്കാനുള്ള സമയമാണിത്. ഇപ്പോൾ സ്റ്റോക്ക്, ഫണ്ട്, റിയൽ എസ്റ്റേറ്റ് എന്നൊക്കെ കേട്ട് ആകെ കൺഫ്യൂഷനായോ? എവിടെ തുടങ്ങണം, എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണോ? പേടിക്കേണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. കാരണം പണത്തെയും നിക്ഷേപത്തെയും കുറിച്ച് ചർച്ച ചെയ്യാനും പുതിയ കാര്യങ്ങൾ അറിയാനും നിങ്ങളെ സഹായിക്കുന്ന ഒന്നാണ് wealth school കമ്മ്യൂണിറ്റി. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം, നിങ്ങളെപ്പോലെ ചിന്തിക്കുന്നവരുമായി സംസാരിക്കാം. ഏറ്റവും പ്രധാനം, ഇതിന് നിങ്ങൾ ഒരു രൂപ പോലും മുടക്കേണ്ടതില്ല. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഇന്ന് സൗജന്യമായി തന്നെ എടുത്തോളൂ. താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത കമന്റിലും ഞാൻ ആ കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ അതിൽ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ മുഴുവൻ പണവും ബാങ്കിൽ ഇടുന്നതിനേക്കാൾ നല്ലത് ഇൻഡെക്സ് ഫണ്ടിലോ സ്റ്റോക്കിലോ റിയൽ എസ്റ്റേറ്റിലോ നിക്ഷേപിക്കുന്നതാണ്. തുടക്കക്കാരനാണെങ്കിൽ ചെറിയ തുക വെച്ച് തുടങ്ങുക. നിക്ഷേപത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. പതിയെ പതിയെ ആത്മവിശ്വാസം വരുമ്പോൾ നിക്ഷേപം വർദ്ധിപ്പിക്കാം. പക്ഷേ നിങ്ങൾ കണ്ണടച്ചിരുന്ന് എല്ലാ പണവും ബാങ്കിൽ തന്നെ ഇട്ടാൽ ബാങ്ക് നിങ്ങളുടെ പണം മുഴുവൻ വിഴുങ്ങും. നിങ്ങൾക്കൊരിക്കലും പണപ്പെരുപ്പത്തെ തോൽപ്പിക്കാൻ കഴിയില്ല. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്നും ഇതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ സാധിച്ചുവെന്നും വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ഏത് വിഷയത്തെക്കുറിച്ചാണ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.